മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. maithreyan എന്ന മൊണ്ണയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. maithreyan latest ആയിട്ടൊരു ഇന്റർവ്യൂവില് തോന്നിയതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് APJ Abdul കലാമിനെ അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാം. അതേപോലെ തന്നെ ഇമ്മാതിരി മൈത്രേയനെ പോലെയുള്ള മണുഗുണാഞ്ചന്മാർ നമ്മുടെ രാജ്യത്ത് വരും കാലങ്ങളിൽ ജനിക്കുമെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് ഈ ചോദ്യത്തിന് അക്കാലത്ത് തന്നെ APJ Abdul Kalam ഉത്തരം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഉത്തരവും ഈ മൊണ്ണക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. APJ Abdul Kalam അക്കാലത്ത് തന്നെ മുന്നോട്ട് വെച്ചതും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാം. ഈ മൈത്രേയനുണ്ടല്ലോ, ഈ maithreyan ഒരു ധാരണയുണ്ട്, ലോകത്തുള്ള മറ്റെന്തിനേക്കാൾ വലുത് താനാണെന്ന അഹങ്കാരം. സ്ഥിരമായിട്ട് സകല ചാനലുകളിലും ഇരുന്നിങ്ങനെ വിളിച്ചു പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സകലതിനോട് പുച്ഛുവ, കാണുന്ന സകലതിനോട് പുച്ഛ, അത്തരത്തിലാ സംസാരിക്കുക. ഈ സകല ഇന്റർവ്യൂകളിലും ഇങ്ങനെ വന്ന് പങ്കെടുക്കുന്നത് എന്തുകൊണ്ടാ? ഇവന് കുറെ ചോപ്പ ഫാൻസ് ഉണ്ട്. ഈ ഫാൻസിനൊരു പ്രഖ്യാപനമുണ്ട്, നിരന്തരമുള്ളതാ. ഇവന്റെ ഏത് വീഡിയോയിലാണെങ്കിലും കാണാൻ സാധിക്കും. എന്താ പറയാ, കമന്റിൽ വന്നിട്ട് വിളിച്ചു പറയും, maithreyan പറയുന്നതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ 100ഉം 500ഉം 1000ഉം ഒക്കെ വർഷം കഴിഞ്ഞാലേ മനസ്സിലാക്കാൻ സാധിക്കൂ എന്നൊക്കെ. ഈ ചോപ്പ ഫാൻസിനോടും അതേപോലെ തന്നെ സകല ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. ഈ പറയുന്ന 500ഉം 1000ഉം വർഷം കഴിഞ്ഞിട്ടൊന്നും ഞാനോ നിങ്ങളോ ഈ പറയുന്ന maithreyan പോലും ജീവിക്കൂലല്ലോ. അതൊരു യാഥാർത്ഥ്യമാണല്ലോ. അപ്പൊ നമുക്ക് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത് മുന്നോട്ട് പോവാം. ഈ ചോപ്പ ഫാൻസ് ഉണ്ടായതുകൊണ്ടാ ഒരുപാട് ഇന്റർവ്യൂകളിൽ ഇങ്ങനെ വന്നിട്ട് തോന്നിയതുപോലെ വിവരക്കേട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നെറികേട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയത് ഞാനൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ആറ്റം ബോംബ് കണ്ടുപിടിച്ച വിദ്വാനല്ലേ ഇവിടുത്തെ പ്രസിഡന്റ്? Missile man. നിങ്ങളുടെ മിസൈൽ അയച്ചാൽ അവിടെ ഉള്ളവർക്കൊക്കെ ഉമ്മ വയ്ക്കുകയാണോ ചെയ്യുന്നത്? പറ. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഇതിൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും എന്താണ് മഹാനായ പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരട്ടപ്പേരാ മിസൈൽ മാൻ. അത്രയും ദ്രോഹമൊന്നും ഒരു കഞ്ചാവ് വലിച്ചവനും ചെയ്തിട്ടില്ല. ഒരു പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരെയും കലാപം നടത്തി കൊന്ന ആൾക്കാരാണ് പ്രൈം മിനിസ്റ്ററായിട്ടിരിക്കുന്നത്. ഇനി ആരെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ കേട്ടില്ലേ, കഞ്ചാവടിക്കുന്നവനെ മഹാനാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഉദാഹരണങ്ങളാണ്. ആരോടാ ഉപമിക്കുന്നത്? നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul കലാമിനോട്.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഇവരെക്കാളൊക്കെ നല്ലത് കഞ്ചാവ് അടിക്കുന്നു. എന്തൊരു അവസ്ഥയാ, എന്തൊരു നെറികേടാ ഈ നെറികെട്ടവനൊക്കെ ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഈ രാജ്യത്ത് ജീവിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഈ പറയുന്ന മൈത്രേയനൊക്കെ ഈ കാണുന്ന ചാനലുകളിലൂടെ ഈ സ്വാതന്ത്ര്യത്തിലൂടെ ഈ രാജ്യത്ത് ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാ? ഈ പറയുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടോ അതേപോലെ തന്നെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam രാജ്യത്തിന് വലിയ സംഭാവന ചെയ്തത് കൊണ്ടൊക്കെയാണ് എന്ന് ഇവരൊക്കെ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? ഇന്ന് അമേരിക്ക പോലും നമ്മുടെ രാജ്യത്തോടൊന്ന് മുട്ടണമെങ്കിൽ ഒന്ന് ചിന്തിക്കും. അതാണ് ഇന്നത്തെ ഭാരതം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാ? നമ്മൾ വലിയ രീതിയിൽ ആയുധ ശേഖരമുള്ളൊരു രാജ്യമായിട്ട് മാറിയത് കൊണ്ടാ. അതിനൊക്കെ വലിയ തുടക്കം കുറിച്ച മഹാനായ APJ Abdul കലാമിനെ കുറിച്ചൊക്കെ ഒരു കഞ്ചാവടിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട വിളിച്ചു പറയുന്നത്. ഇവരൊക്കെ രാജ്യത്ത് നിന്ന് ചവിട്ടി ഓടിക്കണം. ഇവൻ പാകിസ്ഥാനിൽ നിന്നായിരുന്നെങ്കിൽ ഇതുപോലെ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുമായിരുന്നു. ഇവൻ സിറിയയിലോ ഇറാനിലോ ആയിരുന്നെങ്കിൽ അവിടെയുള്ള പ്രധാനമന്ത്രിയെ കുറിച്ചും മുൻ പ്രസിഡന്റിനെ കുറിച്ചൊക്കെ തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുമായിരുന്നോ? പാകിസ്ഥാനോടൊന്ന് ചോദിച്ചു നോക്കണോ, എന്തായിരുന്നു നമ്മുടെ മിസൈൽ പവർ എന്ന്? നമ്മൾ ആ മിസൈൽ മാന്റെ മിസൈൽ പവർ കൊണ്ടാ അതിശക്തമായിട്ട് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടു കൂടിയിട്ട് തല ഉയർത്തിപ്പിടിച്ചു നിന്നത്. ലോകത്ത് ഒരുപാട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം പാകിസ്ഥാൻ ആക്രമിച്ചോ, അവരുടെ നടുവൊടിഞ്ഞ് വീണു പോയിട്ടുണ്ട്. അത്രത്തോളം ശക്തമായിട്ടുള്ള അതൊക്കെ നമ്മുടെ ആയുധ ബലം കൊണ്ടാണ് അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള, അതുപോലെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനെ കുറിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കുറിച്ചൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്ന ഇവരൊക്കെ ഈ രാജ്യത്ത്, ഈ മൊണ്ണ മൈത്രേയനൊക്കെ ഈ രാജ്യത്ത് ജീവിക്കാൻ എന്തെങ്കിലും ഒരു അർഹതയുണ്ടോ? ചവിട്ടി പുറത്താക്കണ്ടേ ഇവനൊക്കെ? ഈ മഹാനായ APJ Abdul Kalam നമ്മുടെ രാജ്യത്തിന് എന്തുമാതിരി വലിയ കാര്യങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. പുതിയ തലമുറയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിരന്തരം വേദികളായ വേദികളിലൂടെ സംസാരിച്ചു. ഈ നെറികെട്ടവരൊക്കെ നമ്മുടെ നാടിനോ നമ്മുടെ രാജ്യത്തിനോ എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ? ഓരോ ആളുകളും ചിന്തിക്കണം. ഇവനൊക്കെ എന്ത് കുടുംബം? ഇവൻ കുടുംബത്തെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ പുച്ഛിച്ച് തള്ളാൻ തോന്നൂ. മഹാനായ APJ Abdul Kalam എന്താണ് രാജ്യത്തോട് വിളിച്ചു പറയാറുള്ളത്? നിരന്തരം കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മാതാവിനെ സന്തോഷിപ്പിക്കണം. മാതാവ് സന്തോഷിക്കുന്നതിലൂടെ കുടുംബം സന്തോഷിക്കും, കുടുംബം സന്തോഷിക്കുന്നതിലൂടെ രാജ്യം സന്തോഷിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഒരു മഹാനായ മുൻ പ്രസിഡന്റ് APJ Abdul കലാമിനെതിരെ കുടുംബം പോലും എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഈ മൊണ്ണ മൈത്രേയനൊക്കെ എന്ത് തേങ്ങയാണ് വിളിച്ചു പറയുന്നത്? ഈ മൊണ്ണക്കും ഒരുപാട് ചൊപ്പ ആരാധകരുണ്ട് എന്നുള്ളതും ഗൗരവത്തിൽ സകല ആളുകളും തിരിച്ചറിയണം. ഈ മൊണ്ണക്കൊക്കെ വേണ്ടിയിട്ട് അക്കാലത്ത് തന്നെ APJ Abdul Kalam കൃത്യമായിട്ട് ഇതിനൊരു മറുപടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
You are known to be a deeply spiritual person. Have you ever felt guilty or conflicted about developing nuclear weapons? Why or why not?
I realize that for my country's development, peace is essential. Peace comes out of strength. Strength respect the strength. Peace, that is how weaponized missiles were born. So the only strength you need, minimum strength to keep the nation peaceful, and so that you can enter into the necessary developmental missions. That's how I look at it.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അവതാരകൻ ചോദിക്കുന്നു, ആഴത്തിലുള്ള ആത്മീയതയുള്ള വ്യക്തിയായി നിങ്ങൾ അറിയപ്പെടുന്നു. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കുറ്റബോധമോ ആശങ്കയോ തോന്നിയിട്ടുണ്ടോ? അതിന് മഹാനായ APJ Abdul Kalam കൊടുത്ത മറുപടിയാണ്, എൻ്റെ രാജ്യത്തിന്റെ വികസനത്തിന് സമാധാനം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സമാധാനം കരുത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ശക്തി ശക്തിയെ ബഹുമാനിക്കുന്നു. ആയുധധാരികളായ മിസൈലുകൾ പിറന്നത് അങ്ങനെയാണ്. അതിനാൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് രാജ്യത്തെ സമാധാനപരമായി നിലനിർത്തുക എന്ന കരുത്താണ്. അതുവഴി നിങ്ങൾക്ക് ആവശ്യമായ വികസന ദൗത്യങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. സകല ആളുകളും ഈ ഒരു ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കരുത്ത്, അതായത് വളരെ ലളിതമായിട്ട് ഉദാഹരണം മുന്നോട്ട് വെക്കാം. അമേരിക്കയോ ഏത് ലോകത്തെ വൻ രാജ്യങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ രാജ്യത്തോട് മുട്ടാൻ നിൽക്കാൻ അവരൊന്ന് ആലോചിക്കും. ഒരു തവണയല്ല, 1000 തവണ. കരുത്ത് കരുത്തിനോട് ഏറ്റുമുട്ടില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. വലിയ കൊണാണ്ട്രാണ് ഈ പറയുന്ന മൈത്രേയന്. എന്നിട്ട് ഈ സാമാന്യ ബോധം എന്നുള്ള ഒരു തേങ്ങയും ഈ മൈത്രേയനൊന്നുമില്ല. ഇവനെ പൊക്കിപ്പിടിച്ച് നടക്കാൻ കുറെ ചൊപ്പ ഫാൻസും. മഹാനായ APJ Abdul കലാമിനെയൊക്കെ അപമാനിച്ച, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച ഇവരൊന്നും ഈ രാജ്യത്ത് ജീവിക്കാൻ പോലും അർഹതയില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഇവനെയൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം.